ഇല്ല, കിട്ടിയില്ല. എന്ത് പറ്റിയടാ? വരാലുണ്ട്, ഭാഗ്യമുണ്ടടിക്കും.
നമ്മുടെ പരിചയക്കാരനാണ്. ഈ നമ്മുടെ കനാലിലൊക്കെ വരാലുണ്ടോയെന്നാണ് അവൻ ചോദിച്ചത്. അപ്പോൾ അവൻ അങ്ങോട്ട് മാറിയ സമയത്തിന് തന്നെ നമുക്കൊരു വരാൽ സ്ട്രൈക്ക് കിട്ടി. അപ്പോൾ അത് കാണാനായിട്ട് അവനുണ്ടായില്ല. എന്തായാലും നമ്മളെടുത്ത് കരക്കിട്ടിട്ടുണ്ട്. അത്ര ഹെവി സൈസൊന്നുമല്ല കേട്ടോ. നാടൻ വരാലൊക്കെ നമുക്ക് ഈ സൈസൊക്കെയാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഈ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കിടക്കുന്നവർക്ക് പെട്ടെന്ന് മുറിവുണങ്ങാനൊക്കെ കൊടുക്കുന്നത് ഈ ചെറിയ ടൈപ്പ് വരാലാണ്. അപ്പോൾ ഇതിനാണ് ഇപ്പോൾ ഡിമാൻഡ്.
വരാൽ ഉണ്ടോ എന്ന് ചോദിച്ചവർക്ക്
അല്ല ഒരുപാട് സൈസുള്ളത് ഒന്നും അത്ര വലിയ ഡിമാൻഡൊന്നുമില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന വിയറ്റ്നാം വരാലാണ് കേട്ടോ.
വിയറ്റ്നാമി.
ഇപ്പോൾ നമ്മുടെ നാടൻ വരാലുമായിട്ട് ഇവർ ക്രോസായിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നത് നാടൻ വരാലിനെക്കാട്ടി കൂടുതൽ കാണുന്ന വിയറ്റ്നാമി വരാലാണ്. വിയറ്റ്നാം വരാൽ നമ്മൾ നാടൻ വരാലിനെക്കാട്ടി ഇരട്ടി സൈസാണ് കേട്ടോ. പെട്ടെന്ന് വളരുകയും ചെയ്യും. നമ്മൾ ഈ കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ വളർത്തുന്നവർക്ക് ഏറ്റവും നല്ലത് ഇതാണ്. ഇത് ഈ സ്ട്രൈക്ക് കണ്ട നമ്മൾ കാസ്റ്റ് ചെയ്തിട്ട് വേറെ സൈഡത്തോടെ പോയതാണേ. അപ്പോൾ അവൻ പാത്തിരുന്നിട്ട് ഓടി പുറകെ വന്നിട്ട് പിടിച്ച് അടിച്ചാണ്. എന്തായാലും നമ്മളവനെ പൊക്കി കരക്കിട്ടിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് കുറേ സ്ട്രൈക്ക് കിട്ടിയിട്ട് മിസ്സാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്ട്രൈക്ക് ചെയ്ത് പൊക്കി എടുക്കുമ്പോഴത്തേക്കും അവൻ തെറിച്ചങ്ങ് പോകും, ഹുക്കപ്പ് ആകത്തില്ല. അതെന്താണ് കാര്യം എന്നറിയത്തില്ല. ഇതിപ്പോൾ നമ്മൾ ലോങ് കാസ്റ്റ് ചെയ്യുന്നതാണ്, അതാണ് അത്ര ക്ലിയർ അല്ലാത്തത്. അപ്പോൾ അവിടെ വന്നിട്ട് സ്ട്രൈക്ക് കിട്ടി, പക്ഷേ മീൻ മിസ്സായി. നമ്മുടെ ആ ഫ്രോഗിൽ അടിച്ചിട്ടില്ല. നമ്മൾ frog വലിച്ചെടുത്തപ്പം ഇങ്ങ് പോന്നു. അങ്ങനെ നമ്മൾക്ക് ഒരുപാട് മിസ്സാവുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് നമ്മൾ കാര്യമാക്കാറില്ല. നമ്മൾ ജസ്റ്റ് ഫണ്ണിന് വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അതൊരു ജീവിതമാർഗമൊന്നുമല്ല. അതുകൊണ്ട് നമുക്ക് അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല മീൻ മിസ്സായെന്നും പറഞ്ഞു. എന്തായാലും പക്ഷേ മിസ്സായാലൊരു നമുക്കൊരു ബാഡ് ഫീലിംഗ് ആണ്. ഇത് കണ്ട, ഇത് നല്ല കിടിലൻ സ്ട്രൈക്കാണ്, പക്ഷേ മിസ്സായി. അവൻ സ്ട്രൈക്ക് കിട്ടില്ല, അവനത് അടിച്ചില്ല, ഫ്രോഗിൽ അടിച്ചില്ല. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. നമ്മളത് എല്ലാവരും ഒന്നും ഈ വീഡിയോയിൽ കാണിക്കത്തില്ല. അവരെല്ലാം മീൻ കിട്ടുന്നത് മാത്രമേ കാണിക്കത്തുള്ളൂ. വലിയ സൈസ് ചെറുമീൻ കിട്ടി, വലിയ സൈസ് വരാൽ കിട്ടി, എല്ലാ വീഡിയോ എടുത്ത് നോക്കിയാൽ അത് കിട്ടുന്നത് മാത്രമേ കാണിക്കത്തുള്ളൂ, കിട്ടാതിരിക്കുന്നത് കാണിക്കത്തില്ല. നമ്മളെല്ലാം കാണിക്കും. നമുക്ക് അങ്ങനൊന്നുമില്ല, ഒരു പരാതിയില്ല, പരിഭവമില്ല. കിട്ടിയില്ല കിട്ടിയില്ല, കിട്ടിയാൽ കിട്ടി, അത്രയേ ഉള്ളൂ. എന്തായാലും നമ്മുടെ കാസ്റ്റിങ് പരിപാടി നമ്മൾ ഈ അടുത്ത് തുടങ്ങിയാണ് കേട്ടോ, സക്സസ്ഫുള്ളാണ്. ചില നമ്മൾ ഈ രണ്ടോ മൂന്നോ frog മേടിച്ചിട്ടുള്ളൂ ഇതുവരെ. ആ മേടിച്ച ഫ്രോഗിലെല്ലാം നമുക്ക് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് സ്കൂബിയുടെ ആണ്, രണ്ടാമത്തെ ഒരു സാധാ ഒരു ഫ്രോഗാണ്. അതിന് പ്രത്യേകിച്ച് വലിയ കമ്പനിയുടെ പേരൊന്നും പറഞ്ഞ് നമ്മൾ അവർക്ക് ബിസിനസ് മേടിച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. സാധാ ഫ്രോഗാണ്. എനിക്കൊന്നും അവർക്ക് ഈ ചെറിയ ഫ്രോഗുകളാണ് ഇഷ്ടം. ഒരു കളറിൻ്റെ ഒരു ഇതാണ്. പിന്നെ ആ സ്പിന്നർ, ബാക്കിൽ വരുന്ന സ്പിന്നറിൻ്റെ അട്രാക്ഷനിലാണ് ഇവൻ കയറി അറ്റാക്ക് ചെയ്യുന്നത്. എന്തായാലും നാടൻ വരാലിന് നല്ല റിസൾട്ടുള്ളൊരു ഫ്രോഗാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം വെച്ചാൽ ഇവനെ എവിടെ നമ്മൾ ഇട്ട് നാടൻ വരാൽ അവിടെ ഉണ്ടോ ഉറപ്പായിട്ട് ഇവൻ അതിൻ്റെ പുറകെ വന്ന് അടിക്കും. അത് ഉറപ്പ് കൺഫേം ആണത്. നമ്മളത് ഇത് കണ്ട, ഇതിപ്പം നമ്മൾ ഇട്ട് കാസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ അവൻ കയറി അടിച്ച്.
അടിച്ചടിച്ച്
അവനവിടെ ആ വരാലവിടെ വെള്ളം എടുക്കുന്ന ഞാൻ കണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനവിടെ കാസ്റ്റ് ചെയ്തത്. പക്ഷെ വിട്ട ഉടനെ തന്നെ അവൻ കയറി സ്ട്രൈക്ക് ചെയ്ത് കേട്ടോ.
ചെറുത്.
അവന് നമ്മൾ പൊക്കി കറക്കോട്ടിട്ടപ്പോൾ തന്നെ അവൻ്റെ വായിൽ നിന്ന് ആ frog പോവുകയും ചെയ്തു.
ഓ, കറക്റ്റായിട്ട് പോരും.
അതായത് ഹുക്കപ്പ് അത് അത്ര കറക്റ്റായിട്ടില്ല. അത് ചിലപ്പം ഞാൻ അത്ര എക്സ്പീരിയൻസ്ഡ് അല്ലാത്തതുകൊണ്ടായിരിക്കും.